അതെ, ഇന്ന് മത്തി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതൊരു വൈറൽ റെസിപ്പി കൂടിയാണ്. ചിലർ വൈറൽ റെസിപ്പി എന്നൊക്കെ പറയും, നമ്മളത് ട്രൈ ചെയ്ത് നോക്കും, കാൽ കാശിന് കൊള്ളത്തുണ്ടാവത്തില്ല. പക്ഷേ ഇത് നമ്മുടെ ചാളമേരി ചേച്ചി പറഞ്ഞ ചാള തിളപ്പിച്ചതാണ്. സംഭവം സൂപ്പറാണ് കേട്ടോ. കുറച്ച് ചേരുവകൾ മതി, കുറച്ച് സമയവും മതി. വെറുതെ പറയല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. മൺചട്ടി ഉണ്ടേ മൺചട്ടി തന്നെ വെച്ചോ. മൺചട്ടി ചൂടായി വരുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. എന്നിട്ട് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാം. ഒപ്പം തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഒരു അഞ്ച് മത്തിക്കുള്ള ചേരുവയാണ് ഈ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ദാ ഇതുപോലെ കളറൊന്ന് മാറി വരുന്ന സമയത്തെ ഒന്നുകിൽ നല്ല പഴുത്ത ഒരു തക്കാളി മിക്സിയിലൊന്ന് അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ ദാ ഇതുപോലെ കുനുകുനാ അരിഞ്ഞ് ചേർക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. എന്നിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനേ നേരത്തെ തന്നെ രണ്ട് ചെറിയ കഷ്ണം, അഞ്ച് ചാളയല്ലേ ഉള്ളൂ, അതുകൊണ്ട് രണ്ട് ചെറിയ കഷ്ണം കുടംപുളി നന്നായി കഴുകി വൃത്തിയാക്കി ഒരല്പം വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പം അഞ്ച് ചാളയേ ഉള്ളത് കൊണ്ടാണ് ഞാൻ ദാ രണ്ട് കുടംപുളി ചേർത്തത്. പിന്നെ തക്കാളിക്കും കുറച്ച് പുളിയുണ്ട്, അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് പുളി ചേർക്കുക കേട്ടോ. ഇനി ഈ പുളിയും ഈ കുടംപുളിയും കൂടി ചേർത്തിട്ട് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കണ്ടില്ലേ, ഇതെല്ലാം കൂടി ചേർന്ന് ആ എണ്ണയിലൊന്ന് നന്നായിട്ട് വഴന്ന് ദാ നോക്കിയേ, എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞ് വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. കാശ്മീരി ചില്ലിപ്പൊടിയാവുമ്പോൾ എരിവും കുറയും, നല്ലൊരു കളറും കിട്ടും, നല്ല കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇനി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ എരിവൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതാവുമ്പോൾ ഒരു മര്യാദയ്ക്കുള്ള എരിവുണ്ടാകും. അപ്പോൾ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുന്നതിലാണ് നമ്മുടെ കറിയുടെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നതും അല്ലെങ്കിൽ ടേസ്റ്റ് കൂടുന്നതും ഒക്കെ. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴന്ന് ആ എണ്ണയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരും, അതുവരെ നമ്മൾ വഴറ്റണം. ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇങ്ങനെ ചെറിയ തീയിൽ വെച്ച് വഴറ്റിയെടുക്കും. കണ്ടില്ലേ, ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാണ്ടോ, എന്തൊരു കളർഫുള്ളാണ് നോക്കിയേ. ആ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ ഇത്രയും കളറ്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഒരല്പം വെള്ളം അതിലേക്ക് ഒഴിക്കണം.
ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്ര വെള്ളം പോരാ, കുറച്ചും കൂടി വേണം. എന്തായാലും ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം കൂടി ഞാൻ ഒഴിക്കും. അപ്പോൾ ഇതുപോലൊരു ചാള തിളപ്പിച്ച കറി നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ ചിലർക്ക് ശരിക്കും ഒഴിക്കാനൊക്കെ കറി വേണമല്ലോ. അങ്ങനെയുള്ളവർ ഒരു മോരുകറിയോ അല്ലെങ്കിൽ മറ്റെന്തൊരു രസമോ മറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഒഴിച്ചു കറിയും കൂടി വെക്കുകയാണെങ്കിൽ കേമമായി. എന്തായാലും ഞാനൊരല്പം കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇത്ര വെള്ളം മതി കേട്ടോ. ഇതിങ്ങനെ ഒരു കുറുകിയ ചാറോട് കൂടി കൂടിയിട്ടുള്ള ഒരു കറിയാണ് ചാള തിളപ്പിച്ചത്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ കറി തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് മീനിട്ടത്തുള്ളൂ. കറി ഒരു മൂന്നാല് മിനിറ്റ് ഞാനൊന്ന് ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ചു. ആ എണ്ണയൊക്കെ കണ്ടില്ലേ ഒന്ന് തെളിഞ്ഞു വന്നത്. ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അഞ്ച് ചാളയേ ഉള്ളൂ, അഞ്ചേ അഞ്ച് ചാള. ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ ഗ്രേവി നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഈ മീൻ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ആറേ ആറ് മിനിറ്റ് മതി, കൂടുതൽ തിളപ്പിക്കരുത്. ആറ് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ചാള തിളപ്പിച്ചത് റെഡി. ഇതാ നോക്കിയേ, ഓഹ്, ആ അടപ്പങ്ങാട്ട് തുറന്നപ്പോൾ കണ്ടല്ലോ, ഒന്നും പറയാനില്ല കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ. Bye bye.